ഏതായാലും അദ്ദേഹത്തിന് ഇത്രയും കാലത്തെ പരിചയസമ്പത്ത് ഈ സിനിമയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് തന്നെയാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത്.
മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഒരു ഹോളിവുഡ് ടച്ചുള്ള ട്രെയിലർ കണ്ട് ശരിക്കും പ്രേക്ഷകർ അന്തം വിട്ട് നിൽക്കുകയാണ്. ലാലേട്ടന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഈ സിനിമയിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. എന്നാൽ ഇപ്പോൾ സിനിമയുടെ ട്രെയിലർ ലാലേട്ടൻ തന്നെ മമ്മൂക്കയ്ക്ക് കാണിച്ചു കൊടുത്തുവെന്നും മഹേഷ് നാരായണന്റെ സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന ലാലേട്ടൻ മമ്മൂക്ക ആ സെറ്റിൽ വെച്ച് തന്നെ മമ്മൂക്കയാണ് ട്രെയിലർ യൂട്യൂബിൽ പോസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതെന്നും ട്രെയിലർ കണ്ട മമ്മൂട്ടി വളരെ പോസിറ്റീവായ ഫീഡ്ബാക്കാണ് ലാലേട്ടന് കൊടുത്തതെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സിനിമയ്ക്കുള്ളിൽ നിന്നും വരുന്ന വാർത്ത. ഇരുവരും ഇപ്പോൾ ശ്രീലങ്കയിൽ ഷൂട്ടിംഗ് തിരക്കിലാണ്. എന്തും തുറന്നടിച്ചു പറയുന്ന മമ്മൂക്ക പോസിറ്റീവ് പറഞ്ഞില്ലെങ്കിൽ അതും ട്രെയിലറിൽ ഇല്ലാത്ത പല ക്ലിപ്സും ലാലേട്ടൻ തന്റെ ഐപാഡിൽ കാണിച്ചതിന് പിന്നാലെയാണ് മമ്മൂക്ക ഇങ്ങനെ പറഞ്ഞു തന്നതാണ് സന്തോഷകരമായ വാർത്ത. നിങ്ങൾ barroz trailer കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.